നല്ല മുതുക്ക് ഹെയർപിൻ. ഓക്കെ, എൻ്റെ പൊന്നു, ഞാൻ ഈ വീഡിയോയിൽ മാരക വ്യൂ മാരക വ്യൂ എന്ന് എത്ര എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അത്രയ്ക്ക് നല്ല ഇതായോണ്ടാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല. നല്ല തിരക്കാട്ടോ. ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് മഞ്ഞിൻ്റെ ഒരു ലോകത്തേക്ക് പോവാട്ടോ. പൊന്മുടിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപകട മേഖല. ഈ ഇട സൈഡ് ഒഴുകുന്നത് വാമനപുരം നദിയാണ്. ഈ വാമനപുരം നദി, വാമനം വാമനപുരം എവിടെന്ന് വെച്ചാൽ നമ്മുടെ കിളിമാനൂർ കഴിഞ്ഞിട്ട് വെഞ്ഞാറമൂടിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലമാണ് ഈ വാമനപുരം. ഇതിൻ്റെ പേരുള്ള ഒരു നദിയാണ് ഈ വാമനപുരം നദി. കല്ലാർ, മീൻമുട്ടി വാട്ടർ ഫാൾസ്. ഈ പൊന്മുടി പോകുന്നവർ കൂടുതലും ഇവിടെയൊക്കെ നിർത്തിയിട്ടായിരിക്കും ആഹാരം കഴിച്ചിട്ട് പോകുന്നത്. ആ ഇത് ഇങ്ങോട്ട് ഒഴുകുവാന്ന് അങ്ങോട്ട് ഒഴുകുവാന്ന്. അവിടെ നോക്കിയപ്പം അങ്ങോട്ട് ഒഴുകുന്നാണ് തോന്നിയേ. പക്ഷേ ഈ റോഡ് വളഞ്ഞു വന്നപ്പോഴത്തേനെ അങ്ങ് ഇങ്ങോട്ട് ഒഴുകുവാന്ന് തോന്നുന്നു. നല്ല തിരക്കാട്ടോ. ഇതെപ്പം പൊന്മുടി ടോപ്പിൽ ചെല്ലും. ഞാനും കയറിപ്പോ എവിടെ കിടന്ന കിടക്കത്തേ ഉള്ളൂ. ടിക്കറ്റ് കൗണ്ടർ, ഇത്രയും തിരക്കോ.
ആ നമ്മുടെ ആന വരുന്നേ, ആന. അയ്യോ, ഒതുക്കി കൊടുക്കാം. എന്തൊരു തണുപ്പ്, രക്ഷയില്ലാത്ത തണുപ്പ്. നമുക്ക് എന്തായാലും കയറി പോവാം. ആ ഹെയർപിന്നാട്ടോ, നല്ല മുതുക്ക് ഹെയർപിന്ന. ഓക്കെ, എൻ്റെ പൊന്നു, വലിയ ബസ്സൊക്കെ വന്ന് എങ്ങനെ തിരിക്കൂടെ? ഇവിടെ നിന്ന് ഓവർടേക്ക് ചെയ്യരുത്. നമുക്ക് നല്ല രീതിയിൽ റോഡ് കാണാൻ പറ്റുന്നെങ്കിൽ മാത്രമേ ഓവർടേക്ക് ചെയ്യാവൂ കേട്ടോ. പെട്ടെന്ന് വളവായിരിക്കും. പെട്ടെന്നൊരു വളവെന്ന് നമ്മളെന്ത് ചെയ്യും, ചവിട്ടിയാൽ പോലും കിട്ടത്തില്ല. അത് മാത്രമല്ല ഓപ്പോസിറ്റ് വണ്ടി വന്നാലും മതി. ഇപ്പോൾ ഇവിടൊക്കെ ആണെങ്കിൽ നമുക്ക് ഓവർടേക്ക് ചെയ്യാം. പക്ഷേ എന്താ ചെയ്യാനാ, ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ട്. വാലേ വാലയാണ് സത്യം പറഞ്ഞാൽ പൊന്മുടിയിലേക്ക് വാഹനങ്ങൾ പോകുന്നത്. ഈ ഘോഷയാത്ര പോകുന്ന പോലെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള റോഡിൽ നമുക്ക് കയറാം കേട്ടോ. പക്ഷെ മുമ്പിൽ വളവാണെങ്കിൽ പോലും കുറച്ച് ഗ്യാപ്പ് കിട്ടി ആ സമയത്ത് കയറാൻ പറ്റും. ഒരു എമണ്ടം വളവാണ് കേട്ടോ. നമ്മളിങ്ങനെ തട്ട് തട്ട് തട്ടായിട്ട് കയറി പോകുന്നത്. ബൈക്ക് ഓടിച്ച് പോകാൻ നല്ല രസമുള്ള റോഡ് കേട്ടോ. നല്ല തണുപ്പും പിന്നെ ഹെയർ പിന്നെ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞൊക്കെ പോവാം. പൊന്മുടിയിലേക്ക് ഇതുവരെ വന്നിട്ടില്ലാത്തവർ പൊന്മുടി കാണേണ്ട ഒരു സ്ഥലമാട്ടോ. കാരണം പൊന്മുടിയിലോട്ട് പോകുന്ന ഈ റോഡായാലും പൊന്മുടിയിലെ കാഴ്ചകളായാലും എല്ലാം അടിപൊളിയാണ്. ഫാമിലിയായിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാട്ടോ ഈ പൊന്മുടി. ഓഹോ, അപ്പോൾ ഇരുപത്തിരണ്ട് ഹെയർ പിന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ അരുവികളൊക്കെ നമുക്ക് കാണാൻ പറ്റും പോകുന്ന വഴിക്ക്. ഇതുപോലെ ചെറിയ ചെറിയ അരുവികളൊക്കെ ഉണ്ട്.
ഞായറാഴ്ച വന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ കലാപരിപാടികൾ നമുക്ക് ഈ റോഡിൽ വെച്ച് കാണാൻ സാധിക്കും. ശ്രീ കറുപ്പുസ്വാമി ക്ഷേത്രം, കറുപ്പുസ്വാമി ക്ഷേത്രം പൊന്മുടി. ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല. പതിനാറ് ഹെയർ പിൻ നമ്മൾ കയറിയിട്ടുണ്ട്. ഇതിൽ ഹെയർ പിന്ന് ഇരുപത്തിരണ്ട് ഹെയർ പിന്നുണ്ട്. അതിൽ നമ്മൾ പതിനാറ് ഹെയർ പിന്ന് കയറി. നമ്മളിങ്ങനെ വളഞ്ഞ് ഇങ്ങനെ വന്നിട്ട് വീണ്ടും നമ്മൾ അവിടെ നിന്ന് വളഞ്ഞിട്ട് വീണ്ടും നമ്മളങ്ങനെ വളഞ്ഞ് വളഞ്ഞ് ഇങ്ങനെ മറ്റേ പാമ്പ് പോകുന്ന പോലെ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കണമെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാം. നമ്മൾ കയറി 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 നല്ല ഹൈറ്റിലോട്ടാണ് നമ്മൾ കയറി പോകുന്നത്. ഈ ഹൈറ്റ് കൂടുന്നതനുസരിച്ച് കാഴ്ചയുടെ ഭംഗിയും കൂടി കൂടി വരും. പത്തൊമ്പത് ഹെയർ പിന്നായി. എത്ര കണ്ടാലും മതി വരാത്തൊരു സ്ഥലമായി ഈ പൊന്മുടി. എപ്പം കണ്ടാലും ഒരു പുതുമ തോന്നിക്കുകയും ചെയ്യും. എപ്പം നോക്കിയാലും നമുക്ക് കാണുന്നത് കൂറ്റൻ മലകളൊക്കെയാണ്. അങ്ങ് ദൂരെ കാണുന്ന, ദൂരെ നിൽക്കുന്നവരെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ പുല്ല് മേഞ്ഞ രണ്ട് സൈഡും ഒരുമാതിരി പുൽമേട് പോലത്തെ സ്ഥലം, അതിൻ്റെ ഇടയിലൂടെ ഒരു വഴി. എൻ്റെ പൊന്നു, ഞാൻ ഈ വീഡിയോയിൽ മാരക വ്യൂ മാരക വ്യൂ എന്ന് എത്ര എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അത്രയ്ക്ക് നല്ല ഇതായോണ്ടാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. റോഡൊക്കെ നിറഞ്ഞാണ് വാഹനങ്ങൾ പോകുന്നത്. മാമ ടിക്കറ്റ് എടുക്കാത്തവരോ?
ടിക്കറ്റ് എടുക്കണേ. എത്ര പേര്? ടിക്കറ്റ് എടുക്ക. എത്ര പേര്?
ചേച്ചി ഇവിടെ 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 ഉണ്ട്, ഇവിടെ ഒരാള്.
ഏ അറുപത് ചേഞ്ച് തരണേ.
ആ
എത്ര പേരാണേ? ടിക്കറ്റ് എടുത്തോളേ, ടിക്കറ്റ് എടുത്തോളേ,
അറുപതല്ലേ? ആ
ടിക്കറ്റ് എടുത്തോ, ടിക്കറ്റ് എടുത്തോ. ഒരെണ്ണത്തിൽ ഒരാളെ ചെയ്യാവൂ, രണ്ടുപേരും ചെയ്യരുത്.
ഇപ്പൊ താഴെ നിന്ന് ടിക്കറ്റ് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാം. പക്ഷേ മുൻപൊക്കെ ആണെങ്കിൽ താഴെ നിന്ന് ടിക്കറ്റ് എടുത്ത് ഇവിടെ വന്ന് കാണിക്കണമായിരുന്നു. ഇപ്പം എന്തായാലും ഇത്ര തിരക്കായതുകൊണ്ടായിരിക്കും ഈ മേളിലും ടിക്കറ്റ് ആക്കിയത്. അത് നല്ലൊരു കാര്യമാണ്. അല്ലെങ്കിൽ നമുക്കിവിടെ ടിക്കറ്റ് ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ താഴെ പോകണം. താഴെ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് വീണ്ടും ഇവിടെ വന്ന് ടിക്കറ്റ് കാണിച്ചാൽ മാത്രമേ നമ്മുടെ മുകളിലോട്ട് കയറ്റി വിടൂ കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, മാറിയ വ്യൂ വീണ്ടും. എൻ്റെ പൊന്നു, നല്ല മഞ്ഞുണ്ട് കേട്ടോ. പക്ഷെ മഞ്ഞ് നമുക്ക് അത്രയ്ക്ക് എന്താ കാണാൻ കഴിയുന്നില്ല കേട്ടോ. പക്ഷെ നല്ല രീതിയിൽ നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. ഞാൻ ഒരു വട്ടം കൂടി പറയാ, പൊന്മുടി കാണാത്തവർ ഉറപ്പായിട്ടും കാണണം. നിങ്ങൾ കാണേണ്ട ഒരു സ്ഥലമായി പൊന്മുടി. ഞാൻ കുറേ നാൾക്ക് മുമ്പാണ് വന്നത്. പക്ഷെ എന്നാൽ തന്നെ ഞാൻ ആ ഫസ്റ്റ് ടൈം വരുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അത്രയ്ക്ക് എന്താ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു ഗംഭീര കാഴ്ചയാണ്. എങ്ങോട്ട് നോക്കിയാലും വ്യൂ, എങ്ങോട്ട് നോക്കിയാലും വ്യൂ പോയിന്റ്. ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് നാൽപ്പതും ടൂ വീലറിന് ഇരുപതും കേട്ടോ. പൾസർ കൂട്ടുന്ന എവിടെയെങ്കിലും കൊണ്ടൊന്ന് ഒതുക്കി വെക്കണം. എന്നിട്ട് കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങണം. എങ്ങോട്ട് നോക്കിയാലും നല്ല രീതിയിലുള്ള കാഴ്ചകളായതുകൊണ്ട് എവിടൊക്കെ എങ്ങോട്ടൊക്കെ പോകണമെന്നറിയത്തില്ല. എൻ്റെ പൊന്നു, ഇതാണ് മക്കളെ പൊന്മുടി. അങ്ങനെ നമ്മൾ പൊന്മുടിയുടെ ബോർഡിലെത്തി കേട്ടോ. ഇതുവരെ നമുക്ക് പൊന്മുടി എത്ര കിലോമീറ്റർ അല്ലെങ്കിൽ പൊന്മുടി ആരോ കാണിച്ചുകൊണ്ടിരുന്ന ബോർഡായിരുന്നെങ്കിൽ ഇപ്പോൾ പൊന്മുടി എന്ന് പറയുന്ന ബോർഡിലാണ് നമ്മൾ വന്നത്. എവിടെ വെക്കും വണ്ടി? ദൈവമേ, നല്ല തിരക്കാണ്. ഈ ഉറുമ്പുകൾ നിൽക്കുന്ന പോലാണല്ലോ ഫീൽ ചെയ്യുന്നത്. നമുക്ക് ആ മരണമുണ്ടല്ലൊക്കെ ആ നിറച്ച ആൾക്കാരാണേ. പക്ഷേ ഉറുമ്പുകൾ നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ പൊന്മുടി വന്നിട്ട് ഒരു വ്യൂ പോയിന്റിന്റെ അടുത്തൊരു പാറയുടെ മുകളിൽ കയറി ഇരിക്കുവാണ്. ആ എന്ത് രസം.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാം. ബൈ.